Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ധനമന്ത്രി. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ഗുണഭോക്താക്കൾ. ഇപ്പോഴിതാ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം അടുത്ത ആഴ്ചയിൽ തുടങ്ങുമെന്നാണ് ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. 26.5 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നതായിരിക്കും. ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറഞ്ഞായിരിക്കും ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുക. അതായത് 1600 രൂപ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ 300, 400, 500 എന്നിങ്ങനെയൊക്കെയുള്ള തുകകൾ കുറഞ്ഞായിരിക്കും ഈ കേന്ദ്രവിഹിതം കൈപ്പറ്റുന്നവരുടെ അക്കൗണ്ടുകളിലേക്ക് ആദ്യം എത്തിച്ചേരുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്കൊക്കെ ശേഷം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് ഈ കേന്ദ്രവിഹിതവും എത്തിച്ചേരുന്നതായിരിക്കും. 2024 മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുക സർക്കാർ മുടക്കമില്ലാതെ വിതരണം ചെയ്തു വരികയാണ്. ഫെബ്രുവരി മാസത്തിലും അത് തുടരുകയാണ് സംസ്ഥാന സർക്കാർ. 5 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ 2 ഗഡുക്കൾ സർക്കാർ പറഞ്ഞതനുസരിച്ച് ഈ സാമ്പത്തിക വർഷം തന്നു തീർക്കുകയും ചെയ്തു. ശേഷിക്കുന്ന 3 ഗഡുക്കളായ 4800 രൂപ ഏപ്രിൽ മാസം ആരംഭിക്കുന്ന അടുത്ത സാമ്പത്തിക വർഷം തന്നു തീർക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. DBT സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഫെബ്രുവരി മാസത്തെ തുക വിതരണം ആരംഭിക്കുന്ന തീയതി വരും ദിവസങ്ങളിൽ അറിയിക്കും. അടുത്ത ആഴ്ച 1600 രൂപ വീതം വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൃത്യമായ ഡേറ്റ് പറഞ്ഞിട്ടില്ല. എങ്കിലും അടുത്ത ആഴ്ച തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നവർക്കെല്ലാം തുക എത്തുന്നതാണ് എന്ന് ഉറപ്പായിട്ടുണ്ട്. വീടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്ന ഒരു വിഭാഗം പേർക്ക് അടുത്ത ആഴ്ചയിൽ പെൻഷൻ തുക ലഭിക്കും. എന്നാൽ വീടുകളിലേക്കുള്ള മുഴുവൻ പെൻഷനും വിതരണം ചെയ്ത് തീരുന്നതിന് സാധാരണഗതിയിൽ 10 ദിവസം വരെ എടുക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.